നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങൾ നിങ്ങൾ നാളെ വരും നിങ്ങളുടെ കമൻ ബോക്സിലേക്ക് അയച്ചത് ഞങ്ങൾ നിങ്ങൾക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ വിഷയങ്ങളും പ്രശ്നങ്ങളും തീരാമെന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പൂജ ചെയ്യുന്നതായിരിക്കും അതുകൊണ്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ മറക്കരുത് നമസ്കാരം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസത്തെ മാസഫലമാണ് നമ്മളിവിടെ വിജി ചെയ്യുന്നത് അശ്വതി ഭരണി കാർത്തികടക്കാർ കോണ്ടാക്ടർമാർ ടെക്നിക്കൽക്കാർ ഇവർക്കെല്ലാം ഈ മാസം വളരെ നല്ലതാണ് ഈ ഫെബ്രുവരി ഈ എലിവർക്ക് പുതിയ പല വിഷയങ്ങളും ഉണ്ടാകും പല ഗുണങ്ങളും ഉണ്ടാകും നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം തിരികെ ലഭിക്കും കേസ് വിഷ വിഷയങ്ങളിൽ വിജയിക്കാൻ ഇടവരും വിവാഹം നടക്കാൻ താമസിച്ചിട്ടും വിവാഹം നല്ല രീതിയിൽ നടക്കും കമിത കമിതാക്കൾക്ക് നല്ല സമയമാണ് അവിടെ ആഗ്രഹം പൂർത്തീകരിക്കും പുണ്യ ദേവാലയങ്ങൾ സന്ദർശിക്കാൻ ഇടയാകും ദാന നിർമാധികൾ നടത്തും കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും കുടുംബത്തിൽ തമ്മിൽ തമ്മിലുള്ള തർക്കങ്ങൾ തർക്കങ്ങൾ മാറിക്കിട്ടും കുടുങ്ങിക്കിടന്ന കിടന്ന ലോ പരപണി പൂർത്തിയാകാനിടയാകും ലോൺ പാസ്സായി കിട്ടും വിദ്യാർത്ഥികൾക്ക് ഇവിടെ ഉപരിപഠനാർത്ഥം വിദേശയാത്ര യാത്ര പോകാനിടയാകും നല്ല നിലയിലുള്ള ജോലി ലഭിക്കും നേരുദ്യോഗസ്ഥരു നേദ്യോഗസ്ഥരുടെ പ്രശംസകൾ ലഭിക്കും എടുക്കുന്ന ജോലി കൃത്യമായി ചെയ്യും പണം കൈകാര്യം ചെന്ന് സൂക്ഷിച്ചു വേണം ജന്മനാട്ടിലേക്കുള്ള യാത്ര മാറ്റി മാറ്റിവെക്കേണ്ടി വരും മാതാപിതാക്കളെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരാൻ ഇടയാകും വിദേശത്ത് ജോലിയുള്ളവർക്ക് അവരുടെ ജോലി നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ട് അവരെ ദൈവാധീനം പൂർണ്ണമായിട്ടുണ്ട് ദീർഘായുസ് ഉള്ളവരാണ് നേതൃത്വ ഗുണം എവിടെ ചെന്നാലും ഇവർക്ക് മുൻ കിട്ടും സംശയദൃഷ്ടിയോടെ മറ്റുള്ളവരെ കാണുകയുള്ളു സന്താനങ്ങൾക്ക് പലവിധ ഉയർച്ചകൾ ലഭിക്കും ബിസിനസിൽ ചോദിക്കും പുതുവർഷാരംഭം പുതിയ വീട് പുതിയ സ്ഥലം പുതിയ വാഹനം മുതലായവ സമ്പാദിക്കും കുടുംബസ്വത്തുക്കൾ വന്നു ചേരും കർമ്മരംഗങ്ങളിൽ നല്ലവണ്ണം ചോദിക്കും കൃഷിയിൽ അമിതമായ ലാഭം ലഭിക്കും ഈ ശിവം പൂർണ്ണമായ ഉള്ളതുകൊണ്ട് മുടങ്ങിക്കുന്ന വീടുപണി പൂർത്തിയാകാൻ ഇടവരും സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ച ഉണ്ടാവും വിദേശയാത്രയിൽ വിദ്യാർത്ഥികൾക്ക് പുതിയ ജോലി ലഭിക്കും